ഇടയ്ക്കൊക്കെ വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും മൂളിപ്പാട്ടൊക്കെ പാടുന്നവരാണല്ലേ നമ്മൾ. ചിലപ്പോൾ ആരും കേൾക്കാതൊന്ന് പാടിക്കളയും, അല്ലെങ്കിൽ പിന്നെ എല്ലാവരും കേൾക്കുന്ന രീതിയിലായിരിക്കും. എന്തൊക്കെ വന്നാലും കിട്ടുന്നൊരു ഇടവേളകളിലൊക്കെ അങ്ങ് പാട്ട് പാടി തിമിർത്ത് കളയുന്നവരാണ് നമ്മൾ. അങ്ങനെ ഒരു പാട്ട് പാടി വൈറലായ ഒരു പെൺകുട്ടിയെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. സൈക്കിൾ ചവിട്ടുന്നതിനിടയിലാണ് ഈ പെൺകുട്ടി പാട്ട് പാടുന്നത്. ആ ഗാനം ഇപ്പോൾ ട്രെൻഡിങ് ആണ്. ആ പെൺകുട്ടിയൊക്കെ സമൂഹ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ഏറ്റെടുത്തിരിക്കുകയാണ്.
My name is Anthony Gonsalves. मैं दुनिया में अकेला हूँ, दिल भी है खाली, घर भी है खाली, इसमें रहेगी कोई किस्मत वाली, जिसे मेरी याद आए जब चाहे चली आए, जिसे मेरी याद आए जब चाहे चली आए। रूपनगर प्रेम गोली खोले नंबर 420। My name is
Anjali John ആണ് നമ്മുടെ കൂടെയുള്ളത്. അഞ്ജലി, വെറുതെ ഇരുന്ന് വെറുതെ പാട്ട് പാടുക എന്നതല്ല, അത് സൈക്കിള് ചവിട്ടുകയാണ്, അതിനിടയ്ക്ക് ആസ്വദിച്ച് പാട്ട് പാടുന്നു എന്നുള്ളത് കൂടിയാണ്.
അതെ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിൽ ആദ്യം ആലോചിക്കുന്നത് ചേട്ടാ എത്ര മനോഹരമായി പാട്ടുപാടി ഈ പെൺകുട്ടി ആരായിരിക്കും എന്നായിരിക്കും നമ്മുടെയൊക്കെ മനസ്സിൽ വരിക. ഈ പെൺകുട്ടിയുടെ പേര് പ്രണാമി എന്നാണ്. ഈ ആൾ ഈ പറയുന്ന പോലെ തന്നെ ഈ പെൺകുട്ടി അസം സ്വദേശിനിയാണ്.
मैं दुनिया में अकेला हूँ, दिल भी है खाली, है खाली, इसमें रहेगी कोई किस्मत वाली, जिसे मेरी याद आए जब चाहे चली आए, जिसे मेरी याद आए जब चाहे चली आए।
എത്ര മനോഹരമായിട്ടാണല്ലേ പാട്ട് പാടുന്നത്. ഞാൻ ഈ കമന്റുകളൊക്കെ ഇങ്ങനെ വായിക്കുകയായിരുന്നു. ആ പെൺകുട്ടിയുടെ പാട്ട് കേട്ട് എല്ലാവരുടെയും ഹൃദയം കവിഞ്ഞിരിക്കുകയാണെന്നുള്ള കമന്റുകളാണ്. അത് മാത്രമല്ല, ആ മുഖത്തെ ചിരി കണ്ടോ, എത്ര രസകരമായിട്ടാണല്ലേ ചിരിക്കുന്നത് തന്നെ. അപ്പൊ ചിരിച്ചോണ്ട് പാട്ട് പാടാന്ന് പറഞ്ഞാൽ പൂജയൊക്കെ ഓർക്കുന്നുണ്ടെന്നല്ലോ, പണ്ട് ട്യൂഷനൊക്കെ പോയിട്ട് നമ്മൾ വരുന്ന വഴി അല്ലെങ്കിൽ ഇതുപോലെ ഏത് ഇടവേള കിട്ടിയാലും നമ്മൾ പാട്ട് പാടും.
नगर प्रेम गोली खोले नंबर 420।
പക്ഷേ ഈ ട്യൂഷനൊക്കെ കഴിഞ്ഞായിരിക്കും മിക്കവാറും സൈക്കിളിലൊക്കെ വരിക.
My name is Anthony Gonsalves.
അപ്പൊ ലഗേജൊക്കെ ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സ് എല്ലാവരും ചേർന്ന് പാട്ടൊക്കെ പാടി വരിക എന്നുള്ളത് ഭയങ്കര രസമായിരുന്നു.
मैं दुनिया में अकेला हूँ, दिल भी है खाली, घर भी है खाली, इसमें रहेगी कोई किस्मत वाली, जिसे मेरी याद आए जब चाहे चली आए, जिसे मेरी याद आए जब चाहे चली आए।
ഇതിൽ ഈ കുട്ടി പാടുന്നതിൻ്റെ ഒപ്പം തന്നെ കൂടെയുള്ള പെൺസുഹൃത്തും അവസാനത്തെ വരി കൂടി ആസ്വദിച്ച് കൂടെ പാടുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ എന്തായാലും social media യിൽ ഇങ്ങനെ നിറഞ്ഞ് തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടിയാണ്, വേനൽക്കാലമൊക്കെ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇപ്പോൾ വേനലവധിയൊക്കെയാണ്.
रूपनगर प्रेम गोली खोले नंबर 420।
അപ്പോൾ ചിലപ്പോൾ ഒരു റിലാക്സ് ചെയ്യാനൊക്കെ ആയിട്ട് ഇറങ്ങിയതായിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് മാത്രമല്ല, ആള് ചില്ലറക്കാരി ഒന്നുമല്ല, അടിപൊളിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്.
My name is Anthony Gonsalves. मैं दुनिया में अकेला हूँ, दिल भी है खाली, भी है खाली, इसमें रहेगी कोई किस्मत वाली, जिसे मेरी याद आए जब चाहे चली आए, जिसे मेरी याद आए जब चाहे चली आए।
അത് പറയാൻ കാരണമുണ്ട്. ഞാനിങ്ങനെ ഈ വീഡിയോ ഇങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആള് അസമിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറാണ്. അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ആളുടെ സെൽഫായിട്ടുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് ആരാധകരുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെയും ഇങ്ങനെ ഒരുപാട്, എന്ന് വെച്ചാൽ അസം സ്വദേശിനിയാണെങ്കിലും അവിടുത്തെ ആളുകളല്ല, കൂടുതലും മലയാളികളാണ് ഈ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇട്ടിരിക്കുന്നത്.
रूपनगर प्रेम गोली खोले नंबर 420। My name is Anthony Gonsalves.
അപ്പൊ ആ പാട്ട് എത്ര രസകരമായി, എത്ര ഭംഗിയായി താളത്തിലായി കുട്ടി പാടുന്നു എന്നുള്ളതാണ്.
मैं दुनिया में अकेला हूँ, दिल भी है खाली, घर भी है खाली, इसमें रहेगी
എന്തായാലും ഇങ്ങനൊരു യൂട്യൂബർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്.
തീർച്ചയായും എന്തായാലും യൂട്യൂബർ കൂടിയാണ്.
कोई किस्मत।
പക്ഷെ ഈ ഒരു വീഡിയോ അത് ശരിക്കും കയറി കയറി പോകുന്നുണ്ട്. പലപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളും ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ, ആസ്വദിച്ചിരുന്നങ്ങ് പാടിപ്പോവും. അതുകൊണ്ട് തന്നെയാണ് നല്ല വൃത്തിക്ക് പാട്ട് പാടുന്നു എന്ന് മാത്രമല്ല, അത് ആസ്വദിച്ച് പാടുന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടി മാത്രമല്ല, അവസാനം ഒരു കൂട്ടുകാരിയും കൂടിയുണ്ട്. അത് കാണുമ്പോൾ കൂടി നമുക്കൊരു സന്തോഷം. ശരി അഞ്ജലി.